ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനെ കുറിച്ചാണ് പറയുവാൻ പോകുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വീഡിയോ അവസാനം വരെ കാണുക. വീഡിയോയിലേക്ക് കടക്കാം.
റിക്രൂട്ട്മെന്റ് വിളിച്ചിരിക്കുന്നത് റെപ്കോ ബാങ്കിൽ നിന്നാണ്. ഓഫീസ് അസിസ്റ്റന്റ് പോസ്റ്റുകളിൽ നിന്നാണ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ജോബ് ലൊക്കേഷൻ വന്നിരിക്കുന്നത് ഓൾ ഓവർ ഇന്ത്യയിലാണ്. ഈ ഒരു പോസ്റ്റിലേക്ക് 21 ജൂൺ 2024 മുതൽ 10 ജൂലൈ 2024 വരെ അപ്ലൈ ചെയ്യാം. ആകെ 20 വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സാലറി 9500 രൂപ മുതൽ 10,000 രൂപ വരെയാണ്. ഏജ് ലിമിറ്റ് 18 വയസ്സ് മുതൽ 30 വയസ്സ് വരെ അവർക്ക് അപ്ലൈ ചെയ്യാം. ക്വാളിഫിക്കേഷൻ എസ്എസ്എൽസി അല്ലെങ്കിൽ തത്തുല്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ആപ്ലിക്കേഷൻ ഫീ ജനറൽ, ഒബിസി കാൻഡിഡേറ്റ്സിന് 500 രൂപയും എസ്സി, എസ്ടി കാൻഡിഡേറ്റ്സിന് 250 രൂപയും. എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് നോക്കാം. ഓഫ്ലൈൻ വഴിയാണ് അപ്ലൈ ചെയ്യാവുള്ളത്. മൊബൈൽ ഫോണോ കമ്പ്യൂട്ടറോ യൂസ് ചെയ്ത് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നു. എങ്ങനെയാണ് അപ്ലൈ ചെയ്യാനുള്ളതെന്നും എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നും അറിയുന്നതിന് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യുക.
കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഇതുപോലുള്ള പുതിയ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thank for watching.